45ഓളം വരുന്ന നാറ്റോ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നിട്ടും അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അത്യന്താധുനിക ആയുധങ്ങൾ നൽകിയിട്ടും ഉക്രൈനെ റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നു. ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിന് വിരാമം. ആ വിരാമത്തിന് അടിക്കുറിപ്പ് എഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അങ്ങനെ പുടിൻ ലോക ചാമ്പ്യനായി മാറിയിരിക്കുന്നു. പുടിൻ്റെ റഷ്യ ലോക പോലീസായി മാറിയിരിക്കുന്നു. വളരെ മാന്യമായ രീതിയിൽ ആക്രമണം നടത്തി, വളരെ മാന്യമായ രീതിയിൽ അധിനിവേശം നടത്തി റഷ്യൻ സൈന്യം ഉക്രൈനെ വളരെ മനോഹരമായി കൈക്കുള്ളിൽ ഒതുക്കി. ഇതാണ് യുദ്ധം. ഇങ്ങനെയാകണം യുദ്ധം. പൗരന്മാരെ അധികം കൊല്ലാതെ, പൗരന്മാരെ ബുദ്ധിമുട്ടിക്കാതെ, സ്ത്രീകളെ പീഡനത്തിന് ഇരയാക്കാതെ, കുട്ടികളെ കൊല്ലാതെ, അവർക്ക് അംഗഭംഗം വരുത്താതെ ഒക്കെയുള്ള മാന്യമായ യുദ്ധം. ജോ ബൈഡൻ്റെ കരണത്തടിച്ചിരിക്കുകയാണ് ഉക്രൈൻ വിജയത്തോടുകൂടി പുടിൻ. ഇനി പുടിൻ്റെ ലക്ഷ്യം ഗസയാണ്. ഗസയിൽ ഹമാസ് പോരാളികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നിരിക്കുന്നു പുടിൻ. പുടിൻ ഹമാസിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഴുതി മാറുന്നു. ഇതുവരെ ഹമാസിന് ആയുധങ്ങൾ നൽകിയിരുന്നതിൽ പ്രധാനപ്പെട്ട രാജ്യം ഇറാനായിരുന്നു. പക്ഷേ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഹമാസിൻ്റെ കയ്യിലുണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പിന്നീട് ലഭിച്ചു. ഉത്തര കൊറിയയുടെ ആയുധങ്ങളും ഹമാസിൻ്റെ പക്കലുണ്ടായിരുന്നു. അതാണ് ഇസ്രായേലിൻ്റെ അയൺഡോമിനെ തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോൾ അയൺഡോമിന് മിസൈലുകളെ പ്രതികരിക്കാനൊന്നും പറ്റുന്നില്ല, പ്രതിരോധിക്കാനൊന്നും പറ്റുന്നില്ല, എല്ലാം തീർന്നു. ഈ സന്ദർഭത്തിൽ ഹമാസ് പോരാളികളെ ഉത്തേജിപ്പിക്കുകയാണ് റഷ്യ. ഹമാസ് പോരാളികൾക്ക് ആയുധങ്ങൾ നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. കൂടുതൽ ആയുധങ്ങൾ നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഇത് അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണ്. അമേരിക്കയ്ക്കുള്ള വമ്പൻ തിരിച്ചടിയാണ് ഈ സംഭവം. ഹമാസ് പോരാളികൾക്ക് ആയുധങ്ങൾ നൽകുക, ആയുധങ്ങൾ നൽകി ഹമാസ് പോരാളികളെ കൊണ്ട് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുക, ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചുകൊണ്ട് അമേരിക്കയെ നാണം കെടുത്തുക. അതാണ് പുടിൻ്റെ തന്ത്രം. പുടിൻ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ നാറ്റോ രാജ്യങ്ങൾ ഇടപെട്ടാൽ അത് വലിയ അപകടം നിങ്ങൾക്ക് സംഭവിക്കും, അത് വലിയൊരു ദുരന്തത്തിലേക്ക് പോകും, മൂന്നാം ലോക മഹായുദ്ധത്തിനും ഞങ്ങൾ തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞിരുന്നു. അതാണ് പുടിൻ്റെ പ്രത്യേകത. പക്ഷേ മൂന്നാം ലോക യുദ്ധമൊന്നും ഉണ്ടായില്ല റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിലൂടെ. ജർമ്മനിയും നാണം കെട്ടു, അമേരിക്കയും നാണം കെട്ടു, ബ്രിട്ടനും നാണം കെട്ടു, ഫ്രാൻസും നാണം കെട്ടു. ഇപ്പോൾ തലവകി മുണ്ടിട്ട് നടക്കുകയാണ് ജോ ബൈഡൻ.
ഇത്രയും പണവും ഇത്രയും സൈന്യവും ഒക്കെ അങ്ങ് ഉക്രൈന് കൊടുത്തു. സൈന്യമടക്കമുള്ളവർ എത്തി എന്നുള്ളതാണ് റിപ്പോർട്ട്. അമേരിക്കൻ സൈന്യം അടക്കമുള്ളവർ എത്തി. ജർമ്മനി അത്യന്താധുനിക ടാങ്കുകളാണ് കൊടുത്തത്. ആ ടാങ്കുകൾക്കന്നും ഒരു വിലയും അവിടെ ഉണ്ടായില്ല. റഷ്യയുടെ ആയുധശക്തി എന്തെന്ന് തെളിയിക്കാനുള്ള ഒരു യുദ്ധമായിരുന്നു ഇതെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നു. എന്തായാലും അവരുടെ ആയുധശക്തി ലോകം അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ റഷ്യയുടെ യുദ്ധ ഉപകരണങ്ങൾക്ക് തീപിടിച്ച വിലയാണ്, വൻ ഡിമാൻഡാണ് ലോകത്താകെ. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ചൈനയൊക്കെ വാരി കൂട്ടുകയാണ്. ഇറാൻ വാരി കൂട്ടുകയാണ് അവരുടെ ആയുധങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗസയിൽ നടത്തുന്ന ഇസ്രായേൽ അധിനിവേശത്തെ ആദ്യം മുതൽ തന്നെ എതിർത്തിരുന്ന പുടിൻ ഹമാസിനെ സഹായിക്കുമെന്ന പ്രസ്താവനയുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. ഹമാസിനോടൊപ്പം റഷ്യ ഉണ്ട് എന്ന ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു പുടിൻ. ഈ നിലപാടിലൂടെ ജോ ബൈഡനെ വലിച്ചു കീറി തേച്ചൊട്ടിച്ചിരിക്കുന്നു പുടിൻ.